നസീർ സാറിനെ പോലെ തന്നെയാണ് ഒരുപാട് സിനിമകളിൽ നായകനായിട്ട് അഭിനയിച്ചിട്ടുള്ളതാണ് മധു സാറ് അല്ലേ?
അതെ, അത് ഞങ്ങളുടെ രണ്ടുപേരെയും ഈ ദേഹാകൃതി കൊണ്ട് ഭയങ്കര മാച്ചിങ്ങാണ്. അദ്ദേഹം പൊക്കവും തടിയൊക്കെ ഉണ്ട്.
പൊക്കം.
ഞാൻ ചടച്ചിട്ടാണെങ്കിലും പൊക്കം ഉള്ളതുകൊണ്ട് ഞാൻ ഹീൽസ് ഇട്ട് അഭിനയിച്ചിട്ടുള്ള രണ്ട് വ്യക്തികളാണ്.
അതെ അതെ,
ഒന്ന് മധുസാറിൻ്റെ കൂടെ, ഒന്ന് മോഹൻ്റെ കൂടെ.
ആണല്ലേ?
ബാക്കി ആരുടെയും കൂടെ ഹീൽസ് ഇടാൻ പറ്റില്ലായിരുന്നു, പൊക്കം ഉണ്ടായിരുന്നുകൊണ്ട്.
വേണ്ട ആവശ്യമില്ലല്ലോ, കാരണം നല്ല സൈസുള്ളതുകൊണ്ട്.
അതുകൊണ്ട് നല്ല, പിന്നെ പേരും ഞങ്ങളുടെ ഒരു റൈമിംഗ് ഉണ്ട്, മധു വിധു എന്നുള്ളത്.
ആ, മധു Vidhubala. അതെ അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് കുറേ പടങ്ങൾ ചെയ്തിട്ടുണ്ട് മധുസാറിൻ്റെ കൂടെ.
അപ്പോൾ നമുക്ക് മധു സാർ ഇവിടെ ഗസ്റ്റായിട്ട് വന്നിട്ടുണ്ട്, നമുക്ക് അദ്ദേഹത്തെ ഇങ്ങോട്ട് ക്ഷണിക്കാം.
അയ്യോ,
അടുത്തതായി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം നമ്മുടെ പ്രിയപ്പെട്ട മധു സാർ.
സാറ് വരുമെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ അയ്യോ മധു സാറിന് വരുമ്പോൾ എനിക്ക് ആകപ്പാടൊരു വിഷമം,
എനിക്ക് Vidhubala കാണുമ്പോൾ പണ്ടൊരു സ്കെർട്ടിട്ട് കിടക്കുന്ന ഒരു ഉണങ്ങിയ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു സ്കൂളിൽ നിന്ന് വരുന്നത് മദ്രാസിലെ. ഞങ്ങൾ ഷൂട്ടിങ്ങിന് പോകുമ്പോൾ ഓപ്പോസിറ്റായിട്ട് ഒരു ഗ്രൂപ്പായി സ്കൂളിലേക്ക് പോകുമ്പോഴും തിരിച്ചു വരുമ്പോഴും അങ്ങനെയാണ് കാണുന്നത്.
സ്കൂളിലേക്ക് പോകാൻ വേണ്ടി വരും. അതെ, ഞങ്ങളൊക്കെ ഇങ്ങനെ നോക്കും ആരൊക്കെയാ സ്റ്റാർസ് പോണേ.
മധു സാറെ കാണാൻ വേണ്ടി.
ചില അന്ന് സ്പീഡിൽ ആദ്യം പോവാ ജെമിനി ഗണേശൻ, പിന്നെ പുറകെ സാവിത്രി അമ്മ.
ഓക്കെ ഓക്കെ. ആണോ?
അതിങ്ങനെ ഇങ്ങനെ ഒരു പാച്ചലേ കാണുള്ളൂ,
ശരി ശരി.
അത്ര സ്പീഡിലാണ് രണ്ടുപേരും സെൽഫ് ഡ്രൈവ് ചെയ്താ പോവുക.
ആ ആ ആ
പിന്നെ നസീർക്ക സാറ് ഇങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇങ്ങനെ ബസാറിൻ്റെ കൂടെ അഭിനയിച്ച ഭൂമിദേവി പുഷ്പിണിയിൽ അഭിനയിക്കുമ്പോൾ ബസാറിങ്ങനെ മടി കിടത്തിയിട്ട് വാവോ,
അതെ അതെ.
കുട്ടിയാണെന്ന് പറഞ്ഞിട്ട് നായികയാണ് പടത്തില്ലല്ലേ?
അതൊരു പാട്ട് സീനിൽ ബസാറിൻ്റെ മടിയിലേക്ക് ഇങ്ങനെ മലന്നിങ്ങനെ കിടക്കണ ഒരു സീനുണ്ട്. അപ്പം മടി ഇങ്ങനെ വാവോ.
ഇപ്പോൾ നിങ്ങൾ ഒരുമിച്ച് അഭിനയിച്ച കാലത്തെ ഒരു ഓർമ്മയ്ക്ക് നമുക്കിവിടെ ഭൂമിദേവി പുഷ്പിണിയായി എന്ന് പറഞ്ഞ പടത്തിൻ്റെ ക്ലിപ്പിംഗ് ഉണ്ട്.
അത് നമ്മൾ ഒരുമിച്ച് ആദ്യത്തെ പടമല്ലേ?
ആദ്യത്തെ
ആദ്യത്തെ പടം.
ഹരിഹരൻ സാർ director ചെയ്ത പടമാണ്. ജസ്റ്റ്
ഹരൻ സാറിൻ്റെ
പഴയ പടങ്ങൾ കാണുമ്പോൾ ഉള്ളൊരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ, ഈ കൂടെ അഭിനയിച്ചവരും ജീവിച്ചവരും കുറേ കഴിയുമ്പോൾ നമ്മുടെ കൂടെ ഇല്ലാതിരിക്കുക.
ഇല്ല ഇല്ല,
അവർ ഈ ജീവനോടെ സ്ക്രീനിൽ കാണുക. അവർ ജീവിച്ചിരുന്നതും അത് കഴിഞ്ഞതിന് ശേഷമുള്ളതും ഈ എന്താ പറയുക അവസാനത്തെ ദിവസമൊക്കെ നമുക്ക് ഓർമ്മ വരും.
അത്
വല്ലാത്ത വിഷമമാണ് സാർ അത്, വല്ലാത്ത വിഷമം.
വല്ലാത്ത വിഷമം. അത് മാത്രമല്ല, it is difficult to concentrate. അത് ഈ പടത്തിൽ ഒരു പടമെന്ന് പറഞ്ഞിട്ട് നമുക്ക് ആസ്വദിക്കാൻ സാധിക്കുന്നില്ല
കുറച്ചു നേരം കണ്ടിരിക്കാൻ പറ്റില്ല.
പറ്റില്ല. അവരെക്കുറിച്ചുള്ള ഓർമ്മകൾ വരും ഇല്ല സാർ?
പഴയ പടങ്ങൾ, അവരെക്കുറിച്ചുള്ള ഓർമ്മകളാണ്.
കോളേജ് ഗേൾ എന്നുള്ള പടം ഇന്നിപ്പോൾ ഞാൻ കാണുമ്പോൾ ജോസ് പ്രകാശ് സാറും കൂടെ മരിച്ചതിന് ശേഷം ഇപ്പം ഞാൻ മാത്രമേ ഉള്ളൂ അല്ലേ ജീവനോടുള്ളൂ, ബാക്കി എല്ലാവരും മരിച്ചു.
ബാക്കി എല്ലാവരും മരിച്ചു. ഇന്നാളൊരിക്കൽ മധു സാറിൻ്റെ വീട്ടിൽ ഞാൻ ചെന്നപ്പോൾ, ഞാൻ സാറിൻ്റെ ഒരു കാര്യത്തിന് വേണ്ടി ചെന്ന് കഴിഞ്ഞപ്പോൾ സാറ് ഏതോ പടം കാണുമായിരുന്നു, ബ്ലാക്ക് ആൻഡ് വൈറ്റ്. അപ്പോൾ സാറ് പറഞ്ഞത് തന്നെയാണ്, ഇപ്പം എല്ലാവരും മരിച്ചിട്ട് രാത്രി ഇരുന്ന് പടം കാണുമ്പോൾ ഞാൻ മാത്രം ഒറ്റ കൈ കുറേ പ്രേതങ്ങളുടെ കൂടെ ഇരിക്കുന്നു എന്നുള്ളൊരു തോന്നലാണ്.
അതിങ്ങനെ ചില സമയത്ത് ഇങ്ങനെ നോക്കി നോക്കി നിന്നിട്ട് 1 2 3 എന്ന് നസീർ, തിക്കുറിശ്ശി ചേട്ടൻ, ബഹദൂർ, അടൂർ ഭാസി, SP Pillai, ഇങ്ങനെ നോക്കാൻ നേരത്തെല്ലാം അപ്പോൾ കഥയും സിനിമയൊക്കെ മറന്നിട്ട് ഇവരെ എണ്ണലാവും, ഇനി
കൊട്ടാരക്കര ചേട്ടൻ
നമ്മൾ അവരുമായിട്ടുള്ള ആ പേഴ്സണലായിട്ടുള്ള നമ്മളുടെ അതൊക്കെ ഓർമ്മ വരും.
ആരാവും?
ഒരു കുടുംബം പോലെ കഴിഞ്ഞവരായതുകൊണ്ട് ഒരു ഭയങ്കര ലോസ്റ്റ് ഫീലിംഗ് ആണ് കാണുന്ന സമയത്ത്. കുടുംബാംഗങ്ങൾ പോയ ഒരു ഫീലിംഗ് ആണ് വരുന്നത്.
ഫീലിംഗ് ആണ്.
പൊതുവേ പറയുമല്ലോ, എന്താ നമുക്ക് മാറി നിൽക്കുന്നവർക്ക് തോന്നുന്നു ഭാഗ്യമാണ് സിനിമയിൽ അഭിനയിക്കുന്നത്. ഈ സിനിമാക്കാരുടെ ഫാമിലിക്കും അവരുടെ അടുത്ത തലമുറയ്ക്കൊക്കെ ഇങ്ങനെ എപ്പോഴും കാണാമല്ലോ സ്ക്രീനിൽ. ഈ കാണുന്നൊരു സുഖമല്ല കാണേണ്ടവർക്ക്.
അതെ, ആ സമയത്തുണ്ടായ പല അനുഭവങ്ങളും പല കോൺവെർസേഷൻസ് തമ്മിലുണ്ടായിട്ടുള്ളതൊക്കെ ആലോചിക്കുമ്പോൾ കണ്ടിരിക്കാൻ പറ്റില്ല.
അതെ, ഇതേപോലെ വിഷ്വൽ കണ്ടപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യമാണ് സാർ. ഇപ്പോൾ ഈ സിനിമയിൽ, ഇപ്പോൾ സിന്ധു എന്ന് പറയുന്ന സിനിമയിൽ നസീർ സാറിൻ്റെ സഹോദരിയായിട്ട് അഭിനയിക്കുന്നു, മധു സാറിൻ്റെ വൈഫായിട്ട് അഭിനയിക്കുന്നു. വേറൊരു സിനിമയിൽ മധു സാറിൻ്റെ സഹോദരിയായിട്ട് അഭിനയിക്കുന്നു, നസീർ സാറിൻ്റെ.
അതെ,
അന്ന് അതൊരു പ്രശ്നം ഉണ്ടായിരുന്നില്ല.
ഏയ്,
നേരത്തെ പറഞ്ഞു കമലഹാസൻ്റെ അമ്മയായിട്ട് അഭിനയിച്ചു, അതിനുശേഷം അടുത്ത പടത്തിൽ ഉടനെ കമലഹാസൻ്റെ കാമുകിയായിട്ട് അഭിനയിക്കുന്നു. എനിക്ക് തോന്നുന്നു ആ കാലത്ത് അങ്ങനെ ഒരു വലിയ, ഇന്നിപ്പോൾ അത് പറ്റില്ല എന്നുള്ളൊരു അവസ്ഥയുണ്ട് സാർ. ഇമേജ് ഒരു പടത്തിലെങ്ങാനും അമ്മയായിട്ട് അഭിനയിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ അവർ അന്ന്
അന്ന് നമുക്കൊന്നും ഒരു ഇമേജ് ഒന്നും ഉണ്ടായിരുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല
ക്യാരക്ടർ മാത്രമേ നമുക്കൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിരുന്നുള്ളൂ.
ഉണ്ടായിരുന്നുള്ളൂ.
അത് എങ്ങനെ അത് വന്നു എന്ന് പറയും. ഇപ്പോൾ അത് സിനിമാക്കാരെ മാത്രം കുറ്റപ്പെടുന്നു, പബ്ലിക്കും അങ്ങനെയാണ് അതിനെ കാണുന്നത് എന്നുള്ളതാണ് മാറി നമ്മൾ ആലോചിക്കുമ്പോഴേ. ഇപ്പോൾ ഒരു പടത്തിൽ അമ്മയായിട്ട് അഭിനയിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ സ്ത്രീനെ അമ്മയായിട്ട് തന്നെ കാണാൻ പറ്റുള്ളൂ,
പക്ഷെ അത് ഉണ്ടാക്കിയെടുക്കുന്നത്
ഇല്ല, അത് ഇമേജ് എന്ന് പറഞ്ഞാൽ ഈ when an artist says my image, അയാൾ actor അല്ലാവണമെന്നർത്ഥം.
actor അല്ലാതാവുന്നുണ്ട്.
കറക്റ്റ്.
അത് സത്യമാണ് സാറ് പറഞ്ഞാണ് സത്യം.
ഇമേജ് കീപ്പിംഗ് അപ്പ് ചെയ്യണല്ലോ, that is business may be.
അതെ,
പക്ഷേ ഒരു ആക്ടറെ സംബന്ധിച്ചിടത്തോളം ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ചെയ്യുന്നതാണ് യഥാർത്ഥത്തിൽ മനസ്സിന് സുഖമുള്ളത്.
അപ്പോൾ മുറപ്പെണ്ണ് എടുത്തു നോക്കിയാൽ തന്നെ നസീർ സാർ ഹീറോ, അതിലൊരു ചോട്ടാ വില്ലനാണ് മധുസാറിന്റെ ക്യാരക്ടർ.
ആണ് ആണ് ആണ്.
ആ അതെ, എത്രയോ സിനിമകളിൽ അങ്ങനെ തിരിഞ്ഞും മറിഞ്ഞൊക്കെ വന്നിട്ടുണ്ട്.
അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അത് അന്ന് അതൊന്നുമില്ല. പക്ഷെ ഇപ്പോഴും മധുസാറിനെ മറക്കാൻ പറ്റുമോ?
ഇല്ല, അതാണ്.
ആ പടത്തിൽ ഓരോ ക്യാരക്ടേഴ്സിനെയും നമുക്ക് ഇപ്പോഴും ഓർമ്മയുണ്ടല്ലേ?
അതെ അതെ.
അതെന്തുകൊണ്ട് ആ ക്യാരക്ടറിന് സൂട്ട് ചെയ്തിട്ടുള്ള ആർട്ടിസ്റ്റിനെ എടുക്കണമുണ്ടാ. അപ്പം അത് നമ്മൾ അതിലൊരു ഈഗോ നോക്കേണ്ട കാര്യമില്ല എന്നുള്ളതാണ്.
ഇപ്പോൾ സാറിന് ഒരുപാട് ഹീറോയിൻസിൻ്റെ കൂടെ അഭിനയിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ വിധുബാലയോട് ഞങ്ങൾക്കൊക്കെ തോന്നിയിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ഹോംലി ആയിട്ടുള്ള ഒരു ടിപ്പിക്കൽ മലയാളി ആ കാലത്തെ പ്രത്യേകിച്ചും അങ്ങനത്തെ ഒരു ഹീറോയിനായിട്ട് ഒരു പക്ഷേ സാറിനും അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടാവും എന്നെനിക്ക് തോന്നുന്നു.
അല്ല, എനിക്ക് ഫീൽ ചെയ്യുന്ന വെച്ചാൽ ഈ കാമുകിയായിട്ടോ ഭാര്യയായിട്ടോ ഒക്കെ അഭിനയിക്കാൻ നേരത്തും എൻ്റെ ഒരു പൂച്ചക്കുട്ടി വെച്ച് കളിപ്പിക്കും പോലെ എനിക്ക് തോന്നിയിട്ടുള്ളത്. മനസ്സിലായി, ഈ കുട്ടികളെ കളിപ്പിക്കും പോലെ.
സാറിൻ്റെ തീക്കനലിലാണ് മാക്സിമം ഞാൻ മോഡേൺ ഡ്രസ്സൊക്കെ ഇട്ട് അഭിനയിച്ചിട്ടുള്ളത്.
അതെ അതെ അതെ.
ആണല്ലേ.
അഭിനയം നിർത്തിപ്പോയതിന് ശേഷം സാറിനെ കാണാറുണ്ടായിരുന്നോ?
ഇല്ല,
അത്
വല്ലപ്പോഴും എന്തോ
ഫങ്ഷൻസിന് വല്ലതും കണ്ടാൽ തന്നെ ഉള്ളൂ,
ഒന്ന് രണ്ട് പ്രാവശ്യമേ കണ്ടിട്ടുള്ളൂ അവിടെ.
ഉള്ളല്ലേ?
അത്രേ ഉള്ളൂ.
അത് ശരി.
സാറിവിടെ അല്ലേ, ഞാൻ കാലിക്കറ്റിലും.
അതെ അതെ,
സാറ് പിന്നെ സജീവമായിട്ട് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്.
അതെ,
സാറിങ്ങനെ ഒരു ഗ്യാപ്പ് ഒരിക്കലും ഇട്ടിട്ടില്ലല്ലോ മലയാള സിനിമയിൽ.
ഇല്ല,
സാറിപ്പോൾ വന്നിട്ട് തന്നെ ഏകദേശം ഒരു 10-45 വർഷം അല്ലൊക്കെ ആയിട്ടുണ്ടാവില്ലേ സാർ?
50
50 വർഷമായി.
50 വർഷമായി.
അപ്പോൾ നമുക്ക് ആഘോഷിക്കണം സാർ അത്.
അല്ല
62 ഞാൻ വന്നത്, ആദ്യമായിട്ട് അഭിനയിക്കാൻ തുടങ്ങിയത് 50
ആ കൃത്യം 50 വർഷമായി സാറ് വന്നിട്ട്.
ഷൂട്ടിങ്, അത് പടം റിലീസ് ചെയ്ത് 63-ല്,
വർഷമായി.
അതെ അതെ അതെ,
63-ൽ.
അടുത്ത ഫെബ്രുവരിയിൽ 50-ാമത്തെ കൊല്ല
50-ാം വർഷമാണ് സാറ് സിനിമയിൽ വന്നിട്ട്.
അതെ അതെ
പടം റിലീസ് ചെയ്തിട്ട്.
എന്തെങ്കിലും
മലയാളം ചരിത്രമാണ് ഇവിടെ ഇരിക്കുന്നത്, മലയാള സിനിമയുടെ ചരിത്രം.
പിന്നെ ചരിത്രം
വലിയ സന്തോഷമായി എനിക്ക് അനുഭവങ്ങൾ.
അല്ല, അതല്ല ഇപ്പം 50 വർഷമായിട്ട് സാറ് നിൽക്കുമ്പോൾ ഇപ്പം ഞങ്ങൾക്കും സാറിനെ കുറിച്ച് ഒരുപാട് പറയാനുണ്ട്, ഇപ്പം നിങ്ങളുടെ തലമുറയ്ക്കും പറയാനുണ്ട്, പുതിയ തലമുറയിലെ കുട്ടികൾക്കും പറയാനുണ്ടല്ലോ.
പിന്നെ ഇഷ്ടം പോലെ പറയാനുണ്ട്.
കാരണം അവരുകൂടെ അഭിനയിച്ചിട്ടിരിക്കില്ലേ സാർ?
അതെ,
അതാണല്ലോ, ഒരു 4-5 തലമുറയുടെ കൂടെ അല്ലേ സാറ് ഇപ്പോൾ.
ഞാൻ എപ്പോഴും പറയും, മഹസാർ അച്ഛൻ, പൊന്നം ചേച്ചി അമ്മ, ലാല് മകൻ, പെർഫെക്റ്റ് കോമ്പിനേഷൻ.
അതെ അതെ,
അതെ അതെ.
നല്ലൊരു ശരിക്കുള്ള അച്ഛനും അമ്മയും മകനാണെന്ന് തോന്നിപ്പോവും.
തോന്നിപ്പോവും. അതെ സാർ, ഏതായാലും ഇത്രയും നേരം വന്ന് ഈ സമാഗമത്തിൽ ഞങ്ങളുടെ കൂടെ ഇത്രയും സമയം ഇത്രയും കാര്യങ്ങൾ ചെലവഴിച്ചതിൽ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. എനിക്കും വിധുബാലയ്ക്കും ഈ samagamam ടീമിനെല്ലാവർക്കും സാറിനോട് ഒരുപാട് കടപ്പാടുണ്ട്. നന്ദി.